Hello guys, welcome back to Zaysh world. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ കല്യാണ വീഡിയോൻ്റെ പാർട്ട് ടു ആണ് കേട്ടോ. ഇതേ കണ്ടോ ഞങ്ങൾ ഡ്രസ്സൊക്കെ ചെയ്തിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ മെഹന്തി നൈറ്റാണ് കേട്ടോ.
നോനും പൂത്തേ ചമ്മാനം ചോത്തേ കിനാവത്തിരികാത്തേ ചെത്തില് ചൊങ്കില് പാർത്തേ വന്നോരും പാഞ്ഞേ പോന്നോനും മാഞ്ഞേ ബന്ധോനും തീർന്നേ തിരിച്ച് രണ്ടായോൻ കാഞ്ഞേ തെളിമാനം കണ്ടേ അലിവോടത് കൊണ്ടേ അറവാതില് പണിയാനൊരു അരവാതില് കണ്ടേ പറയാനതിലുണ്ടേ എരിവേറിയതുണ്ടേ കിബിറാണത് പലതാണത് കിസയായതിലുണ്ടേ പൂതി പുതന്നേ കനവില് കാത്തു നിന്നേ അതിലലിഞ്ഞാറ്റി നിന്നേ കണിമണി നോക്കി നിന്നേ പതിവതിലേറിക്കൊണ്ടെന്നേ കുളിരതിലേറി നിന്നേ പല പല പാതയെന്നോളം പണി വലിയായി നിന്നേ.
നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എപ്പോഴും കോപ്പിറൈറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം എന്താ മ്യൂസിക് ഇട്ടേന്നല്ലേ. ഞാൻ എത്ര ട്രൈ ചെയ്താലും അതിൽ കോപ്പിറൈറ്റ് വരാറുണ്ട്. സോ ഇപ്രാവശ്യം ഞാൻ ഒരു കോപ്പിറൈറ്റ് നോക്കുന്നില്ല. സോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ. ബൈ the way, നിങ്ങൾ തൊട്ട് മുമ്പ് കണ്ടത് ഞങ്ങളുടെ ബാബിയുടെ വീട്ടിൽ പോയതാട്ടോ. ഇത് നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ് കേട്ടോ. ഇവിടെ നിക്കാഹിന് വരുന്ന ആൾക്കാർക്ക് ഫുഡൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ മണവാളൻ റെഡി ആവുന്നുണ്ട്.
بغير من عيني وانا شايفك، وده اللي وصلت ليه. لو اسمع اسمي بشفايفك بقولك كرري، وعمري ما هقدر اوصف لك.
ഈ വീഡിയോ കാണാൻ നിങ്ങൾ ഫോൺ റൊട്ടേറ്റ് ചെയ്ത് നോക്കണേ. നിക്കാഹ് ഉണ്ടായിരുന്നത് നമ്മുടെ വീടിൻ്റെ തൊട്ട അടുത്തുള്ള ഒരു പള്ളിയിലായിരുന്നു കേട്ടോ.
عمري لو تطلبي مني عليا، لو تطلبي عمري كمان، هديك سنين الجاية وهكون راضي وفرحان. انت اللي وجودك جنبي حسسني ان انا انسان.
നിക്കാഹൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഗ്രൂം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ഇനി നമ്മൾ ബ്രൈഡിൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള ഇതാട്ടോ.
ഗുണ്ടായി മറുതരിയുണ്ട് കാതിലും കടക്കലും വേറെ അതപിന് മുഴുപ്പൊരു ലേസുണ്ട്.
तेरी लाग ऐसी लागी, रैन सारी सारी जागी, तेरी लाग कैसी माहिया, तू नहीं।
ഇപ്പം നമ്മൾ ബ്രൈഡിനെ ഞങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ ചെറുതായിട്ട് ബ്രൈഡൊന്ന് കരഞ്ഞു കേട്ടോ. ഇന്ന് രാത്രി ബ്രൈഡ് അവരുടെ വീട്ടിലേക്ക് തന്നെ പോകട്ടോ തിരിച്ചിട്ട്. പക്ഷേ വീട് വിട്ട് പോകുമ്പോൾ ഒരു ചെറിയ സങ്കടം, അതാണ് കേട്ടോ കാര്യമാണ്. ഇനിയാണ് സെലിബ്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്.
സുഹ്റബത്തുൽ സാക്കിയ റാലിയ ഷജറുകൾ തരമായി തരമിന്റെ സുഹൃതം തരുമൊരു ശരഫുടെ.
ബ്രൈഡ് വീട്ടിൽ വന്നതിന് ശേഷമാണ് കേട്ടോ ഞങ്ങളുടെ വീട്ടിൽ റിയലായിട്ട് സെലിബ്രേഷൻ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അടിപൊളിയായിരുന്നു.
मेरी जान जिंदगानी, तेरे पास मेरा दिल है, मेरे प्यार की निशानी, तुझे इश्क है तुझी से।
That I got a big boy, കണ്ണുമൂട്ടി പാടുന്നു. Brown color chest, Mappila trip, right from the top, boy, my versus chain in the neck, boy, top religion, can you see the That I got a big boy, കണ്ണുമൂട്ടി പാടുന്നു.
मेरी जान जिंदगानी, तेरे पास मेरा दिल है, मेरे प्यार की निशानी, तुझे इश्क है तुझी से।
Brown color chest, Mappila trip, right from the top, boy, my religion, versus chain in the neck, boy, top religion, can you see the hate?
മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആകാത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടി കൊണ്ടാടുന്ന ആനന്ദാമൃത കല്യാണം. ആരാലും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ.
കുടിക്കണ കഞ്ഞിക്ക് വകയിലാണ്ടാണേലും കാലിന്റെ കീപ്പട്ട് ജോധന മേളം. ചിമ്മിനി കത്തിച്ച് കാര്യങ്ങൾ നീക്കിയാലും കണ്ണിന്റെ മുമ്പിൽ അർമാണി മോഹം. ഉണ്ണുന്ന പിഞ്ഞാണം വാപ്പാട കാലത്തെ സ്നോട്ടിന് ചില്ലിന്റെ പ്ലേറ്റിനെ വേണം. ചത്തത് കൂടുള്ള കൂട്ടരനാണേലും മരിപ്പിന് പോകുമ്പോ ബന്ധാന വേണം. ബന്ധാന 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 വേണം. ജോധന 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 മേളം. ബന്ധാന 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 വേണം. ജോധന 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 മേളം.
എത്ര നാളു കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളു കാത്തിരുന്നു ഒന്നു മിണ്ടുവാൻ, എത്ര നാളു കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളു കാത്തിരുന്നു ഒന്നു മിണ്ടുവാൻ. എന്റെ മണവാട്ടി
ഒരു വല്ലാത്ത സംഭവമാ, കണ്ണാടി ചെല്ല് പോലെ.
എന്തൊരു ചേല, ഓനൊന്ന് ചിരിച്ചാൽ എന്തൊരു രസമാ, കുളിക്കാറുമില്ല നനക്കാറുമില്ല.
നിലവിനഴകെ താനമരികെ വിരിയും ചിരിയെ പാറിയുയരാൻ ചിറകിലായ.
എന്തൊരു ചേല, ഓനൊന്ന് ചിരിച്ചാൽ എന്തൊരു രസമാ, കുളിക്കാറുമില്ല നനക്കാറുമില്ല.
അങ്ങനെ ഞങ്ങളുടെ രജിഷാന്റെ മംഗലം കഴിഞ്ഞിരിക്കുന്നു ഗായ്സ്. ഇവിടെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കൂടെ അപ്പുറത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.